ഹലോ കൂട്ടുകാരെ, ഞാനൊരു ബിസിനസ് തുടങ്ങിയിട്ട് എൻ്റെ ആദ്യത്തെ എക്സിബിഷനാണ് കേട്ടോ. trivandrum വെച്ച് നടന്ന ക്യു ബി ജിയുടെ എക്സിബിഷനായിരുന്നേ. ഡിസംബർ പതിനാലും പതിനഞ്ചും ആയിരുന്ന എക്സിബിഷന് വീഡിയോ ഇടാൻ ലേറ്റായി പോയതാട്ടോ. അപ്പോൾ ഇത് വി കെ പ്രശാന്ത് സാറാണ് ഉദ്ഘാടനം ചെയ്തത്. ഒത്തിരി സ്റ്റാളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റാള്, ഷീസ് വണ്ടർ. അപ്പം നമ്മളൊരു ബിസിനസ് തുടങ്ങുക, അതിങ്ങനെ ഒരു സ്റ്റാളായിട്ടിടുക, എക്സിബിഷനിൽ പങ്കെടുക്കുക, അതൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റയിലെ പേജ് ഷീസ് വണ്ടർ എന്നുള്ള അതേ പേജ് തന്നെയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്, പറ്റുന്നവരതൊന്ന് ഫോളോ ചെയ്യണേ. എൻ്റെ കയ്യിൽ ആൻറ്റി ടെർണിഷ് ഇയറിങ്സും ജർമ്മൻ ജ്വല്ലറി അങ്ങനെ എല്ലാ ഹെയർ ആക്സസറീസ്, ഡ്രസ്സ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഫാൻസി ഇയറിങ്സ് ആണ്. അപ്പോൾ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഇവരൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആൾക്കാരും ഗസ്റ്റായിട്ട് വന്നവരൊക്കെ. ഇതാണ് എൻ്റെ ചാനലിൻ്റെ നെയിമും അതിൻ്റെ സിമ്പലും കേട്ടോ. പറ്റുന്നവരൊന്ന് ഉദ്ഘാ ഉദ്ഘാടനം ചെയ്യണമെന്നല്ല, പറ്റുന്നവരൊന്ന് ഫോളോ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ M L A mister V K Prashanth സാറാണ് ഞങ്ങളുടെ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഗസ്റ്റായിട്ട് നമ്മുടെ ഡാൻസിങ് മൈൻഡിലെ ഡോക്ടർ സി എസ് സൗമ്യ ഉണ്ടായിരുന്നു, ജേർണ ജേർണലിസ്റ്റ് ശ്രീജ ശ്യാം ഉണ്ടായിരുന്നു, ശാലിൻ ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ എഡ്യൂക്കേറ്ററും എൻ്റർപ്രണറുമായ അഞ്ജലി മനോജ് ഉണ്ടായിരുന്നു, പിന്നെ ആക്ടർ പൂമ്പാറ്റ ആർ ജെ അഞ്ജലി, ഇവരൊക്കെ ആയിരുന്നു കേട്ടോ ഗസ്റ്റായിട്ടുണ്ടായിരുന്നത്.
കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഒട്ടും സമയം കളയാതെ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരത്തുകാർക്ക് നമ്മുടെ എം എൽ എനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ? എങ്കിലും എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആ കർത്തവ്യം ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ശ്രീ വി കെ പ്രശാന്ത് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്താണ് ജനിച്ചത്. എസ് എഫ് ഐ കഴക്കൂട്ടം എഡ്യൂക്കേറ്ററും ഓൺട്രപ്രണറുമായിട്ടുള്ള മിസ്സസ് അഞ്ജലി മനോജ്, കണ്ടന്റ് ക്രിയേറ്ററും ആക്ട്രസുമായ പൂമ്പാറ്റ. ഇവർക്കെല്ലാം സ്നേഹത്തോടെ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. എക്സ്പോ ഉണ്ടോ? Each and every vendor, Q B ജിയുടെ സ്വന്തം വെൻഡേഴ്സിനെല്ലാം അവരെല്ലാം സപ്പോർട്ട് ചെയ്യാൻ വന്ന്
കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നിശ്ചയിച്ച് നമുക്ക് അവാർഡ് നൽകിയിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. സർക്കാരിന്റെ ഒരു നയം തന്നെ വനിതാ സംരംഭകരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ വീടുകളിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള നിരവധി സ്ത്രീകൾ തൊഴിലില്ലാതെ ഇരിക്കുകയാണ്. അപ്പൊ ആ ഒരു സാമൂഹ്യ സാഹചര്യത്തെ അങ്ങനെ തന്നെ നിലനിർത്തണമെന്ന് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. പകരം വീടിനടുത്ത് തൊഴിൽ ചെയ്യാനുള്ള ഒരു സാഹചര്യം സംജാതമാക്കി ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുമെന്നുള്ളൊരു പുതിയ ആശയം നമ്മളിപ്പോൾ തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ ദിവസം
online classes from home during the COVID nineteen lockdown period. Congratulations and thank you.
പെരുമ. തിരുവനന്തപുരത്ത് ശാലൻ ചേച്ചി അറിയാത്ത സ്ത്രീ സംരംഭകർ ഉണ്ടാകില്ല. ശാരീരിക പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ശാലൻ ചേച്ചി നാല് വ്യത്യസ്തമായ ബ്രാൻഡുകൾ ഓൺ ചെയ്യുന്ന വ്യക്തി.
അപ്പം എന്റെ എക്സിബിഷൻ എന്നുള്ള സ്വപ്നം സാധ്യമാകാനുള്ള കാരണം ഞങ്ങളുടെ ക്യു ബി ജിയുടെ ഫൗണ്ടറായ സന്ധ്യ സി രാധാകൃഷ്ണനാണ്. സന്ധ്യയുടെ നേതൃത്വത്തിലാണ് എല്ലാ എക്സിബിഷനും നടക്കുക. ഞങ്ങൾക്ക് അൻ ബാക്കി നാല് കോ ഫൗണ്ടേഴ്സും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന സന്ധ്യയ്ക്കും ക്യു ബി ജിക്കും ഇത് ഉദ്ഘാടനം ചെയ്യാൻ വന്ന വി കെ പ്രശാന്ത് സാറിനും എല്ലാ ഗസ്റ്റായിട്ട് വന്ന.